ഞാൻ മേക്കപ്പ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് എൻ്റെ സ്മാർട്ട്നെസ് അത്രേ ഉള്ളൂ. So why she is targeting me എന്ന് പറയുന്നു ഒനീലിന്റെ അടുത്ത് ജിസേൽ രാവിലെ തന്നെ. അപ്പൊ ഇവിടെ അനു ശൈത്യയൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്തായാലും ഇവിടെ ഇല്ല ഫൗണ്ടേഷൻ, ടിൻറ്റ് ഫൗണ്ടേഷൻ അവൾ എവിടെയോ, അല്ലെങ്കിൽ ടിൻറ്റഡ് ഫൗണ്ടേഷൻ അല്ല, ടിൻറ്റഡ് മോയ്സ്ചറൈസർ എവിടെയോ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് എന്നാണ് അനുവും ശൈത്യയൊക്കെ പറയുന്നത്. ഇവിടെ അനീഷ് രാവിലെ തന്നെ എന്തെങ്കിലും ഒരു വഴക്ക് ഉണ്ടാക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. പക്ഷെ വീട്ടുകാർ പറയുന്നുണ്ട് ഇന്നെങ്കിലും രാവിലെ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണം, അനീഷേട്ടനൊന്ന് വാ അടച്ച് വെക്ക്. അതിൻ്റെ കൂടെ രേണു, ഞാൻ മാപ്പ് കൊടുക്കൂല, ഞാൻ മാപ്പ് കൊടുക്കൂല. പക്ഷെ ഷാനവാസ്, നീ മാപ്പ് കൊടുക്കണ്ട, മാപ്പ് കൊടുക്കണ്ട, കാര്യം തീർന്നില്ലേ? ഇതൊക്കെയാണ് രാവിലെ നടന്ന കാര്യങ്ങൾ. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം സത്യം പറഞ്ഞാൽ ഞാൻ പഴയ ഏഴിന്റെ പണി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇഷ്ടം പോലെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുന്നത്. പക്ഷെ അവർക്കുള്ള ഏഴിന്റെ പണി എന്ന് പറയുന്നത് അവരുടെ ഡ്രസ്സ് എടുത്ത് വെക്കലും അതൊരു ഏഴിന്റെ പണി തന്നെയാണ്. അതുപോലെ തന്നെ അനീഷ് അതും ഒരു ഏഴിന്റെ പണി തന്നെയാണ്. എന്നാലും ഇഷ്ടം പോലെ ടാസ്കുകളൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നു. അതെ, പണ്ടത്തെ സീസണുകളിലൊക്കെ ആണെങ്കിൽ ഒരു മോർണിംഗ് ആക്ടിവിറ്റിയൊക്കെ ഒരു 9 മണിയാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും. 9 തൊട്ട് 10 അതിനിടയിൽ മോർണിംഗ് ആക്ടിവിറ്റി കഴിയും. അതിൻ്റെ ഇടയിൽ ഒരു 11:30 ആകുമ്പോൾ വീക്ക്ലി ടാസ്ക് വരും. അത് കഴിഞ്ഞ് ഡെയിലി ടാസ്ക് ഉണ്ടാവും, പിന്നെ സ്പോൺസേഡ് ടാസ്ക് ഉണ്ടാവും. അങ്ങനെ ടാസ്കുകളോട് നിറഞ്ഞ ഒരു ബിഗ് ബോസുകളായിരുന്നു പണ്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല. എന്നാൽ ഉള്ള ടാസ്ക് വളരെ കുറവും പിന്നെ കൂടുതലും മൈൻഡ് ഗെയിംസ് ആണെങ്കിലും കുറേ ഒരു ഒഴിവ് ഒഴിഞ്ഞു കിടക്കുന്ന പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ അവിടെ അവരെ ആക്റ്റീവ് ആക്കിയാൽ വളരെ നന്നായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോൾ വൈൽഡ് കാർഡ്സ് ഒക്കെ വരുമ്പോൾ ശരിയാവുമായിരിക്കും. പക്ഷേ ഇവർ കണ്ടന്റ് ഉണ്ടാക്കാൻ വളരെ ബാക്കിലോട്ടായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് കണ്ടസ്റ്റൻസ്. അതായത് അനീഷ് മാത്രം അവിടെ പേഴ്സണൽ കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ട്. അവർ സ്വന്തമായിട്ട് അവർ കണ്ടന്റ് ഉണ്ടാക്കുന്ന അനീഷാണ്. ബാക്കിയുള്ളവർ ഇപ്പൊ ജിസേൽ അവിടെ മേക്കപ്പിന്റെ കാര്യത്തിൽ കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ട്. അല്ല, രേണു അവിടെ ഒരു വിക്ടിം പ്ലേ പോലത്തെ ഒരു കണ്ടന്റ് അത്രേ ഉള്ളൂ. വേറെ ഒന്നും അവിടെ സ്വന്തമായിട്ടുള്ള ഒരു കണ്ടന്റ് ക്രിയേഷൻ വളരെ കുറവായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്ത് ഫീൽ ചെയ്യുന്നു? ഇനി രാവിലെ തന്നെ ഹേ ബനാനേ ഒരു പൂ തരാലോ ആ പാട്ടാണേ. ആദില അനുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ശൈത്യയുടെ അടുത്തൊക്കെ, എൻ്റെ അടുത്ത് രാത്രി ജിസേൽ സംസാരിച്ചിരുന്നു, നിങ്ങളെല്ലാവരും കൂടെ വന്നപ്പോഴാണ് സംസാരിക്കാൻ പറ്റാത്തത്, ഒറ്റയ്ക്ക് വന്നിരുന്നെങ്കിൽ പറയുമായിരുന്നു ഫൗണ്ടേഷൻ കയ്യിലുണ്ടെന്നുള്ള കാര്യം. അപ്പോൾ അനു പറഞ്ഞ പിന്നെ ഇപ്പൊ തന്നെ അവൾ പറയും. അത് കഴിഞ്ഞിട്ട് നിവീൻ, എനിക്ക് കുഴിമന്തി വേണം അനീഷേട്ടാ, എനിക്ക് കുഴിമന്തി വേണം. നീ മര്യാദയ്ക്ക് അവിടെ നിന്നിട്ട് പാത്രം കഴുകാൻ നോക്ക്. എന്നെക്കുറിച്ച് അനീഷേട്ടന് ഭയങ്കരമായ തെറ്റിദ്ധാരണയുണ്ട്, നിന്നെക്കുറിച്ച് എന്ന് ധരിക്കാനാണ്, പിന്നെയാണ് തെറ്റിദ്ധാരണ. അതിൻ്റെ കൂടെ ഒനിയിലും ജിസേലും കൂടെ സംസാരിക്കണം. അപ്പം ജിസേല്, ഞാൻ മേക്കപ്പ് ഉപയോഗിക്കുന്നു എന്നുള്ളത് അത് എൻ്റെ സ്മാർട്ട്നെസ്, അവരെന്നെ ടാർഗറ്റ് ചെയ്യുന്നു. അപ്പോൾ ഒനിയിൽ, ജിസേൽ ആൻഡ് ബിന്നി നിങ്ങൾ രണ്ടു പേരും ഇപ്രാവശ്യത്തെ ജയിലിലുണ്ടാവും. Because നിങ്ങളെ വെറുതെ ടാർഗറ്റ്, നിങ്ങൾ നിങ്ങൾ എനിക്ക് ഓൾറെഡി ഗ്രൂംഡ് ആയിട്ടുള്ള ആൾക്കാരെയാണ് ഇഷ്ടം. ആര്? ഒനിയിൽ ജിസേലിൻ്റെ അടുത്ത് ഗ്രൂം ചെയ്യാൻ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഗ്രൂം ചെയ്യാൻ സാധനം കിട്ടണ്ടേ? ഇത് കൊള്ളാം. ആ ഒനിയിലിന് കുറച്ചൊരു സോഫ്റ്റ്നെസ് ഉണ്ട് ജിസേലിൻ്റെ അടുത്ത്, അതുകൊണ്ട് മാക്സിമം ജിസേലിനെ പോയി പതപ്പിക്കേട്ടാ. അപ്പം എനിക്ക് ആക്ച്വലി സ്കിൻ ഭയങ്കര സെൻസിറ്റീവാണ്, മെഡിസിൻ കഴിക്കുന്നുണ്ട്, ആൻറ്റിബയോട്ടിക് കഴിക്കുന്നുണ്ട്, ഞാൻ ആരോടും ഒന്നും പറയുന്നില്ല. അപ്പോൾ ഒനിയിൽ അത് നിങ്ങളുടെ ഗ്രേറ്റ്നെസ് ആണ്, നിങ്ങളുടെ നല്ല മനസ്സാണ്, അതുകൊണ്ടാണ്. ആ ജിസേൽ, ആ എൻ്റെ അടുത്ത് ഞാനിപ്പോൾ വിക്ടിം കാർഡൊന്നും കളിക്കുന്നില്ല, ആ I like the grooming, പക്ഷേ ഞാൻ എന്ത് ചെയ്യാനാന്നൊക്കെ ഒനിയിൽ പറയുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നിവീൻ അനീഷും ഓരോ കിച്ചണ് നല്ല രസമുണ്ട് അവർ രണ്ടുപേരും കൂടെ. നിങ്ങളെ എനിക്ക് വേണം അനീഷേട്ടാ, എനിക്ക് ഇത്രമേൽ വേറെ ആരെയും ഒരു വാക്ക് ഈ പയ്യൻ പറഞ്ഞാൽ വിശ്വസിക്കാൻ പാടില്ല കേട്ടാ. ഈ നിവീൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അനീഷേട്ടനെ. അപ്പൊ അനീഷ് ഇത് പണിയാണ്, ബിഗ് ബോസിന് അത്രമേൽ പണി കൊടുത്ത ഒരു അനീഷേട്ടനെ ഞാൻ വേറെ കണ്ടിട്ടില്ല. അപ്പൊ അനീഷൻ ദേ തേൻ പുരട്ടിയ കാര്യം, തേൻ പുരട്ടി നീ എന്നോട് പറയേണ്ട ആവശ്യമില്ല കേട്ടല്ലോ. ആ അമ്പ ചെയ്തോളൂ, പക്ഷെ തേൻ പുരട്ടി അമ്പ ചെയ്യരുത്. ആര്? അനീഷ്. ഞാൻ ഒരിക്കലും നിങ്ങളെ തേൻ പുരട്ടി അമ്പ ചെയ്യില്ല, എന്നെയും തിരിച്ച് തേൻ പുരട്ടി അമ്പ് ചെയ്യരുത്. നിങ്ങൾ എൻ്റെ വിത്തൗട്ട് ഡെലിവറി ബ്രദറാണ് അനീഷേട്ടാ, നിങ്ങൾ എൻ്റെ വിത്തൗട്ട് ഡെലിവറി ബ്രദറാണ്. നിങ്ങൾക്ക് നിങ്ങളെപ്പോലത്തെ ബുദ്ധിയും ചേട്ടനെ പോലെയാണ് ഞാനും, ചേട്ടനും എനിക്ക് മാത്രമേ ഇവിടെ ബുദ്ധിയും വിവരവുമുള്ളൂ, വേറെ ആർക്കും ഒന്നുമില്ല അനീഷേട്ടാ. പിന്നെ നിങ്ങളാണ് എൻ്റെ മനസ്സിൽ ക്യാപ്റ്റൻ, വേറെ ആരുമല്ല. പിന്നെ എന്നെയും ആ അമ്പെറിയരുത് കേട്ടല്ലോ. അപ്പം അനീഷ് വേഗം പോയി കഴുകി വെക്ക്. ഓ ഇവൻ്റെ അടുത്ത്. അപ്പം ഇത് ഇടയ്ക്കിടയ്ക്ക് എന്നെ കിച്ചണിലേക്ക് എന്നെ വിളിക്കണേ അനീഷേട്ടാ എന്നൊക്കെ പറയുന്നുണ്ട്. ആര്? നിവീൻ കേട്ടാ. അത് കഴിഞ്ഞിട്ടാണ് അനീഷും അവിടെ കിച്ചണിലെല്ലാം എന്തെങ്കിലും ഒരു വഴക്കുണ്ടാക്കണമല്ലോ രാവിലെ. അപ്പൊ മാക്സിമം വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. പക്ഷെ വീട്ടുകാർ സമ്മതിക്കണം. അനീഷോട് ഒന്ന് വാടച്ച് വെക്ക്, ഇവിടെ ഭക്ഷണം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, എന്തിനാണ് അനീഷെ വാ തുറന്നു? അല്ലെങ്കിൽ വല്ല എന്താണ് പറയണേ, എനിക്ക് തോന്നുന്ന വല്ല മാസ്ക് വല്ലതും കൊടുക്കണമായിരിക്കും നല്ലത് കേട്ടോ. കാര്യം നമുക്ക് എന്തോ പോലെ ഉറക്കെ ഈ ഫുഡ് മാവെടുത്ത് വെച്ചിട്ട് ഇങ്ങനെ ഉറക്കെ കിടന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ എന്തോ പോലെ ഫീൽ ചെയ്യും കേട്ടോ. അപ്പൊ അനീഷ് ഞാൻ മാവ് കയ്യിൽ പിടിച്ചിട്ട് അവിടെ ഉണ്ടായിരിക്കും അനീഷ് ചേട്ടാ. രണ്ടെണ്ണം വേണമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, രണ്ടെണ്ണം വേണമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, രണ്ടെണ്ണം വേണമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഓ അറിയാം അറിയാം, ഒന്ന് മിണ്ടായിരിക്ക്, ജോലി ചെയ്യ അങ്ങോട്ട്. ഓ നിങ്ങൾ ആരാ മെന്റർ? എനിക്ക് മെന്ററൊന്നുമില്ല, ഞാൻ തന്നെയാണ് മെന്റർ. അത് കഴിഞ്ഞ് ഷാനവാസ്, ഹോ ഇവന് പണി കൊടുക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ അനീഷിനെ ക്യാപ്റ്റൻ ആക്കിയതെന്ന്. Best captain. ആര്? ഷാനവാസ് പറയുന്നതാണ് അക്ബറിന് പണി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അക്ബർ കരിയുന്നു ദോശ കരിയുന്നു, അനീഷ് ബ്രോ കരയുന്നു. അപ്പൊ അനീഷ് ഒരു തുള്ളി കണ്ണീര് ഞാൻ വേസ്റ്റ് ആക്കില്ല, ഒരു തുള്ളി കണ്ണീര് അനാവശ്യമായി ഞാൻ വേസ്റ്റ് ആക്കില്ല. അപ്പൊ ഷാനവാസ്, അപ്പൊ രേണു, ഞാൻ മാപ്പ് കൊടുക്കില്ല, ഞാൻ മാപ്പ് കൊടുക്കില്ല ഷാനവാസിക്ക, ഞാൻ മാപ്പ് കൊടുക്കില്ല. ആ നീ കൊടുക്കണ്ട, എന്നെ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും അടിച്ചു പുറത്താക്കാനാണ് അക്ബർ നോക്കുന്നത്. എന്നാലും ഞാൻ അക്ബറിനെ എന്തെങ്കിലും, ഞാൻ ടിന്റുമോനെന്ന് മാത്രമേ ഞാൻ വിളിച്ചിട്ടുള്ളൂ, ഞാൻ വേറെ ഒന്നും വിളിച്ചിട്ടില്ല. പിന്നെ സോഷ്യൽ മീഡിയയിൽ ഞാൻ അനാവശ്യമായിട്ട് ഒരു വളരെ നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ അനാവശ്യമായിട്ട് എൻ്റെ ഭാര്യേനെയോ എൻ്റെ കുട്ടികളെ ഒന്നും കൊണ്ടുവരത്തില്ല. അപ്പം നിവീൻ, ഞാൻ എത്ര തവണ ഫ്രണ്ട് റിക്വസ്റ്റ് അയച്ചു, എന്നിട്ട് നിവീനേട്ടൻ നോക്കിയ പോലും ഇല്ലല്ലോ. നിവീനേട്ടൻ എന്നിട്ട് ഷാനവാസൊക്കെ നോക്കിയ പോലും ഇല്ലല്ലോ, പോ അവിടുന്ന്. എത്ര ഫ്രണ്ട് റിക്വസ്റ്റാണ് ഞാൻ അയച്ചത്.
കഷ്ടം തന്നെ. അക്ബറിന് അങ്ങനെ തന്നെ വേണം. എൻ്റെ 10 പോയിന്റ് കളഞ്ഞതാണ്. സോ 10 പോയിന്റ് 10 സെക്കൻഡ് മറ്റേ അയച്ചില്ലല്ലോ അനീഷിന്, 10 സെക്കൻഡ് കളഞ്ഞതാ, അങ്ങനെ തന്നെ വേണം എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം രേണുവും ഒനിയിലും ഒക്കെ ഇരിപ്പുണ്ട് അവിടെ. അപ്പം ഒനിയിൽ സി മേക്കപ്പിൻ്റെ കാര്യം നിവിൻ പറയുന്നത് ജിസേലിനെ കുറിച്ച്, ജിസേല് വലിയ ആർട്ടിസ്റ്റ് അല്ലേ, സോ മേക്കപ്പ് വേണം, ഗ്രൂമിങ് വേണം, she needs grooming. അപ്പം ഷാനവാസും രേണു, അയ്യ പിന്നെ നമ്മളപ്പം പിന്നെ ആർട്ടിസ്റ്റ് ഒന്നും അല്ലേ, നമുക്കും ഗ്രൂമിങ് ഒക്കെ വേണ്ടേ, അതെന്തിനു വർത്തമാനം അത്? പിന്നല്ലാണ്ട് ബിഗ് ബോസ് പറയണ പോലെ കേൾക്കണം, അത്രേ ഉള്ളൂ. ഓ പിന്നെ അത് ടാസ്ക് എടുത്ത് മേടിക്കണം, ബാഡ്ജ് മേടിക്കണം, അപ്പൊ ഗ്രൂമിങ് സാധനങ്ങൾ കിട്ടുമല്ലോ. നമുക്കെല്ലാവരും ഒരുപോലെ തന്നെ. അത് രേണു പറഞ്ഞത് കറക്റ്റ് കേട്ടാ, എല്ലാവരും ഒരുപോലെ അല്ലേ. അപ്പൊ ഇതൊക്കെയാണ് അവിടെ നടന്നത്. ഇപ്പൊ ബിഗ് ബോസ് വിളിപ്പിക്കുന്നുണ്ട്, ബാക്കി വിശേഷങ്ങളൊക്കെ അപ്പൊ പറയാം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.